ഇത്രയൊക്കെ പറഞ്ഞു.
പറഞ്ഞോ.
പറഞ്ഞോ, മുഞ്ചു പറ, മുഞ്ചു പറഞ്ഞു, അലജു പറ.
ഇന്നലെ രാത്രിയിൽ മകന് വന്ന് വിളിച്ചതാണ് ഞങ്ങളെ. അപ്പം എന്താണെന്ന് ചോദിച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ലൈറ്റ് മാഷ് തോട്ടിയും കൊണ്ട് വലിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ കറണ്ടും പോയി. അവന് വന്ന് നോക്കി നോക്കുമ്പോൾ മാഷും പേടിച്ചു, അവനും പേടിച്ചു. എന്തിന് മാഷ് ഈ എന്താ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് നിൽക്കണേ രാത്രി രണ്ട് മണിക്ക്?
ആദ്യം കല്ലുകൊണ്ടാണ് എറിഞ്ഞത്.
കല്ല് വീട്ടിൽ വന്ന് വീണ് വീണ കേട്ടിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്.
ഏ കല്ലുകൊണ്ട് എറിഞ്ഞപ്പോൾ തട്ടിയില്ല, പിന്നെ തോട്ടിയെടുത്ത് കുത്തി. അപ്പോഴാണ് ഇവിടെ മക്കൾ ഇവിടെ പുറത്ത് ഇരിക്കുമ്പോൾ ആ ലൈറ്റ് പെട്ടെന്ന് പോയപ്പോൾ ഇവർ പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇയാൾ ഓടുന്നുണ്ട്.
പിന്നെ ഈ സർവീസ് വയറും ഒക്കെ പാടെ വലിവ് വരുന്ന സൗണ്ടും.
ഏ
മാഷെ ഫുള്ള് പേരും ഡീറ്റെയിലും.
ആ അല്ല, അൽമാഷ് പിന്നെ അതെ.
ആ എ ഇ ഓഫീസിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ റിട്ടയർഡാണ്.
ഒരാഴ്ച മുമ്പ് വെച്ച ലൈറ്റാണ്.
ഈ ലൈറ്റ് വെച്ചിട്ട്
ആ ഒരാഴ്ച
ഒരാഴ്ച
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ലൈറ്റ് പോയപ്പോൾ
പിന്നെ നമുക്കത് നമുക്കത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഒമ്പതിന് എൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തിട്ടാണ് ഞാൻ വിവരം അറിയുന്നത്.
നമുക്ക് ഈ ലൈറ്റ് അത്യാവശ്യമാണ്. വീട്ട് എന്താ പുഴയ്ക്കുള്ള വഴിയാണ്. ഇവിടെ പല പ്രശ്നങ്ങളും ഇതൊക്കെ വരുന്നത്.
സംഭവ സമയത്ത് ഞാൻ എന്തായാലും എണീറ്റ് വന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല.
കുട്ടികൾ സിറ്റ് ഔട്ടിലായിരുന്നു.
അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു പോയി കിടക്കുകയും ചെയ്തു. സംഭവം അങ്ങനെ തോട്ടിയും കൊണ്ട് വലിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
നേരിട്ട് കണ്ടതാണ് കുട്ടികൾ.
തൊട്ടടുത്ത അടുത്ത അയൽവാസികളുമാണ് ഞങ്ങൾ, നല്ല സൗഹാർദ്ദത്തിലുമാണ്. ഞങ്ങളിവിടെ പടക്കങ്ങളോ അല്ലെങ്കിൽ വേറുള്ള ഒരു
അവരായിട്ട് യാതൊരു
ആ ഒരു കുഴപ്പമില്ല,
പ്രശ്നങ്ങളോ ഒന്നുമില്ല.
പ്രശ്നവുമില്ല. നമുക്ക് ഇത്ര
നമുക്ക് അവരായിട്ട് യാതൊരു പ്രശ്നവും ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഇത് ഈ പൊതുമുതൽ ഇങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും പിന്നെ ഉപകാരപ്രദമായ സംഭവമല്ലേ? അപ്പോൾ അത് നശിപ്പിക്കുമ്പോൾ എല്ലാവർക്കും സംഘടന സംഘടന തന്നെയാണ്.
കുട്ടി ആദ്യം വിചാരിച്ചിരിക്കണ എന്താ വവ്വാല് വന്ന് വീഴുക എന്നാണ് വയറില്.
കാരണം പുഴയ്ക്ക് പുഴയിൽ ഒരുപാട് ശല്യമുണ്ട്, പുഴുശല്യമുണ്ട്, ഈ വെള്ളമടിച്ച്.
അപ്പൊ ഈ സൗണ്ട് കേട്ടിട്ട് പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് തോട്ടിയും കൊണ്ട് വലിക്കണ കണ്ടത്.
അപ്പോൾ അതിനായിട്ട് അതിന് അതിന് വശമാണ് സംഭവം. ഇപ്പോൾ വെച്ചിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ.